പ്രണയവസന്തം. വസന്തത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഋതുഭാവരത്നം പോൽ കുളിർമഴയിൽ കുളിച്ചു നിൽക്കുമീ സ്വപ്നങ്ങളിലെ മലർവീണയിൽ മണിനാദം പോൽ ഒലിപടരും നിൻ മാസ്മരിക സംഗീതത്തിൽ അലിയുവാൻ കാത്തിരുന്ന മുഹൂർത്തങ്ങളെ ഓർത്തിരിക്കുവാൻ എന്തൊരു അനുഭൂതിയാണെന്നു കരുതിയ നിമിഷത്തിലെ സ്നേഹമായൊരു തടാകത്തിൽ നീന്തിക്കുളിക്കുവാൻ ഞാൻ ഓടിയെത്തുന്ന നിമിഷത്തിലെ വർണ്ണാഭമായ ഒരു ലോകത്തിൽ നിന്നെ സല്ലപിക്കുവാൻ കിട്ടുന്ന അസുലഭ നിമിഷത്തിൻ വിലമതിക്കാനാവാത്ത മനസ്സിലടങ്ങാത്ത മൃദുവികാരങ്ങൾ ഉണരുമ്പോൾ നിന്നിലലിയുവാൻ ഞാനെന്തു ഭാഗ്യത്തെ ചെയ്തുവെന്ന് വെറുതെ ഒന്നു ചിന്തിച്ചു പോയ നിമിഷത്തിൽ സ്നേഹത്തിൻ സീമയില്ലാത്ത തീരത്തു നമ്മൾ ഒത്തുചേർന്നൊരു മധുപുഷ്പമായി മാറി. പ്രണയവസന്തം.